Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Wayanad ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളുടെയും ബോർഡ് ഓഫ് മാനേജ്മെന്റിന്റെയും ഒരു മാസത്തെ സിറ്റിംഗ് ഫീസ് തുകയും ജീവനക്കാരുടെ 5 ദിവസത്തെ ശമ്പളവും ഉൾപ്പെടെ 10,60,624 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകി. ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ചെക്ക് ഏറ്റുവാങ്ങി.
ശ്ലാഘനീയമായിട്ടൊരു കാര്യമായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ജനത എല്ലാ ദുരന്തങ്ങളിലും ചേർത്ത് നിർത്തിയിട്ടുണ്ട്, ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രളയമുണ്ടായപ്പോഴും കോവിഡ് ഉണ്ടായപ്പോഴൊക്കെ തന്നെ കേരളത്തോടൊപ്പം മറ്റ് സംസ്ഥാനങ്ങളും ഇതര രാജ്യങ്ങളും ചേർന്ന് നിന്നു എന്നുള്ളത് കേരളത്തിൻ്റെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ നല്ല വശം ഉൾക്കൊള്ളതുകൊണ്ട് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളും വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികളും മറ്റ് സംസ്ഥാനങ്ങളും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും നമ്മളോടൊപ്പം ചേർന്ന് നിന്നത് എന്നുള്ളത് നാം പ്രത്യേകം ആയിട്ട് പരിഗണിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ട് കേരളത്തിൽ അത്തരത്തിൽ എല്ലാവരും ചേർന്ന് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, കേരളം തീർച്ചയായിട്ടും ലോകത്തിനും അതുപോലെ തന്നെ മറ്റ് ഇതര സംസ്ഥാനങ്ങൾക്കും എല്ലാ മേഖലകളിലും മാതൃകയായിട്ട് നിന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് എല്ലാവരും നമ്മളോട് ചേർന്ന് നിൽക്കാൻ കാരണമായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. അവരുടെയും വലിയ സഹകരണങ്ങൾ നമുക്ക് ഇതിനകം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും എന്ന രീതിയിലേക്ക് നമ്മുടെ കേരളത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുസമൂഹം ഒന്നടങ്കം നിൽക്കുന്നൊരു കാഴ്ചയാണ് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത്.
Bank chairman advocate Muhammad Nawaz, vice chairman K K. Surendran, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ. ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി. തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോകണ്ടേ?